ഹലോ, shahida vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. പിന്നെ അതേ രാവിലെ ഇതൊക്കെയായിരുന്നു കേട്ടോ പണി. ഇന്ന് ഞായറാഴ്ചയായിട്ട് നാസ്തേക്ക് ഇതൊക്കെയായിരുന്നു. അപ്പോൾ രാവിലെ മമ്മ എണീച്ചിട്ടുണ്ടായിരുന്നു രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റ്. അപ്പോൾ അതിൻ്റെ അളവൊക്കെ എടുക്കണ്ടായിരുന്നു കേട്ടോ. ഞാൻ നോക്കുമ്പോൾ ഏതാണ് വലുത് ചെറുതെന്നൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അതേ കോഴിക്ക് ഇച്ചിരി ഇതൊക്കെ തന്നെയാണ് എപ്പോഴും ഒക്കെ നമ്മുടെ ലോങ് വീഡിയോയിലൊക്കെ ഉള്ളൂ. നമ്മളെപ്പോലെ സാധാരണക്കാർ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ അങ്ങനെ ഒന്നാമതേ നടുവിനൊക്കെ കംപ്ലൈൻറ്റും ഒക്കെ ഈ തലകറക്കമൊക്കെ ഉള്ള കാരണം വേറെ എവിടെയെങ്കിലുമൊക്കെ പോകലൊക്കെ കുറവാണ്. എവിടെയെങ്കിലുമൊക്കെ നമുക്ക് പോകുമ്പോഴാണല്ലോ നല്ല വീഡിയോസ് പോണ വീഡിയോസും ഒക്കെ ഇടാനൊക്കെ പറ്റുള്ളൂ. അപ്പം നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരൊക്കെ ഇതിങ്ങനെയൊക്കെ ഓരോ വീഡിയോസൊക്കെ ഇടാനൊക്കെ പറ്റുള്ളൂ. അതൊക്കെ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യ്. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് ഒക്കെ കാണുന്ന ഫോണിലൊക്കെ കുടുംബ വീഡിയോസൊക്കെ കാണുന്ന വ്ളോഗൊക്കെ എല്ലാവരും ഞാൻ നല്ലോണം സപ്പോർട്ട് ചെയ്യും. ലൈക്കും സബ്സ്ക്രൈബൊക്കെ മിക്ക വ്ളോഗേഴ്സൊക്കെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യും. എന്താണെന്ന് വെച്ചാൽ എന്നെപ്പം ഞാൻ തിരഞ്ഞു നോക്കും എന്താണ് എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ പാ നമ്മളെ പോലെയുള്ളവരെയൊക്കെ കൂടുതലും ഞാൻ അങ്ങനെയുള്ളവർക്കൊക്കെ സബ്സ്ക്രൈബ് ഞാൻ കൂടുതൽ ചെയ്യും. പക്ഷേ ഞാനിപ്പോൾ രണ്ട് വർഷത്തോളമായി മോണിറ്റൈസ് പോലും ആയിട്ടില്ല എൻ്റെ ചാനൽ. എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പം ഞാൻ ഓർക്കും വേണ്ട നിർത്തിക്കളയാം, കുറേ ആയി വേറെ ഉപകാരമൊന്നുമില്ല, വെറുതെ ഇടൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഓർത്ത് ആ ഒന്നും വേണ്ട, വെറുതെ ഇടയ്ക്ക് ഇങ്ങനെ ഇടാമെന്ന് ഓർക്കും. എന്നാലും ഞാൻ ദിവസേന ഷോർട്സ് വീഡിയോ ഒക്കെ ഇടണ്ട കേട്ടോ. ലോങ് വീഡിയോ ആണെങ്കിൽ ആരും കാണൽ കുറവാണ്, അതാണ് ലോങ് വീഡിയോ ഇടലില്ല. പിന്നെ ഇതൊക്കെ തന്നെയാണ് എപ്പോഴും ഉള്ളൂ. അപ്പോൾ കാണുന്നവർക്കും മടുപ്പാവും. പിന്നെ ഞാൻ പിന്നെ നമുക്ക് ഉള്ളതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഷോർട്സ് വീഡിയോ ഞാൻ പരമാവധി ഒരുപാട് ബുദ്ധിമുട്ടിട്ടാണ് ഞാൻ ഇടുന്നത്. എന്താണെന്ന് നമ്മൾ എന്തെങ്കിലും ഫുഡ്സൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ മിക്കതും നോക്കുമ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്യാമെന്നൊക്കെ ഓർക്കും. പിന്നെ നമ്മുടെ കയ്യിൽ ഉള്ളതൊക്കെ അല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഓർത്ത് ഞാൻ പരമാവധി ഞാൻ ഷോർട്സ് ആണെങ്കിൽ ഇത്തിരി മെച്ചപ്പെടുത്താനൊക്കെ നോക്കണുണ്ട്. പക്ഷെ നിങ്ങളുടെയും കൂടി സപ്പോർട്ടും ഇതൊക്കെ വേണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പോലെയുള്ള സാധാരണക്കാരെയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരെയാണ് സപ്പോർട്ട് ചെയ്യണത്? ഞാൻ ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ ചാനൽ മിക്കവരും കാണൽ കുറവാണ്. ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ദേ ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെ ചെടികളും ഒക്കെ എൻ്റെ വീടും പരിസരമൊക്കെ. രണ്ടര സെൻറ്റ് സ്ഥലമുള്ളൂ. പക്ഷേ അതിൽ ഇല്ലാത്തൊന്നും ഇല്ല കേട്ടാ. നടുവും പുറമൊന്നും ഇല്ല. എന്നാലും ഇക്ക ചീത്ത പറയും കേട്ടോ, ഇവക്ക് നടുവില്ല പുറമില്ല, എന്നേരം തലകറക്കവും വയ്യായികയൊക്കെയാണ്. എന്നാലും എനിക്ക് ഇങ്ങനെ പാളാന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കണ ഇഷ്ടമല്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തോണ്ട് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലാണ് കാണുന്നത്. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്. ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയപ്പോൾ നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ കാണാത്ത സാധനങ്ങളൊക്കെ അതിൽ വെക്കുക. ചീപ്പ്, ബുഷ്, ഇമാതിരി സാധനങ്ങളൊക്കെ നോക്കിയാൽ കാണാത്ത സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലാകുമ്പോൾ സേഫായിട്ടിരിക്കുമല്ലോ. അപ്പം ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ ദേ രണ്ടെണ്ണം പൂച്ചേൻ്റെ ഉള്ളിൽ പൂച്ചേനെ അതിൻ്റെ ഉള്ളിലിട്ട് എന്തോ പണി ഒപ്പിച്ചുകൊണ്ടിരിക്കും. കണ്ടില്ലെങ്കിൽ അതിലിരുന്ന് ചത്താനായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവരും കണ്ടൊന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യുക കാണാത്തവർ.